നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വാർത്താ ചാനലിൽ മുഖം കാണിക്കാൻ ആഗ്രഹിച്ച് ഒരു അധ്യയന വർഷത്തിൽ ലീവ് എടുക്കാതെ എല്ലാ ദിവസവും സ്കൂളിലെത്തി താരമായ ചെറുതുരുത്തി GLP സ്കൂളിലെ LKG വിദ്യാർത്ഥിയായ ആയത്ത് ഇസ്രായേൽ ജിബിരിയെ കാണാൻ രമ്യ ഹരിദാസ് എത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ നെടുമ്പുരയിലെ കുട്ടിയുടെ വീട്ടിലെത്തി വിശേഷം പങ്കുവെച്ചും പാട്ടുപാടിയുമാണ് രമ്യ ഹരിദാസ് മടങ്ങിയത്.
ടിവിയിൽ ഇഷ്ടപ്പെട്ട പരിപാടി ഏതാ? ടിവിയിൽ ഫോണിൽ ഏതാ കണ്ടത്? പാട്ട് ഏത് പാട്ടാ പറയ്? പാട്ട് പാടിക്കണോ? മേഡത്തിനോട് എന്താ ആഗ്രഹം പറയാൻ പറഞ്ഞില്ലേ? എന്താ മേഡം ഒരു രാഹുൽ ഗാന്ധി മേഡം സാറിനൊന്ന് കാണിച്ചു കൊടുക്കണം.
പിന്നെന്താ, നമുക്ക് പറയാലോ, നമുക്ക് പറയാം കേട്ടോ.
അതാണ് റിക്വസ്റ്റ്.
അല്ലേ? ഞാൻ വിളിക്കാൻ പറ്റുമോ? വെറുതെ രണ്ട് വാക്ക്.
ആ ആ, നിങ്ങൾ ഇവിടെയാണ്.
അതെ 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 അതെ. ഇത് നമ്മുടെ പിന്നെ പിന്നെ എനിക്കറിയില്ലേ, ഇവർക്ക് സുഖമില്ല. കോൺഗ്രസിന്റെ
പറയൂ മേഡത്തിനോട്. മേഡം ഒരു പാട്ട് പാടുക.
എടുത്തോ.
ആകെ
എടുത്തോ, എടുത്തോ.
ചൂടും എല്ലാം സന്തോഷവും ഒക്കെ ആയിട്ട് ആകെ ആൾക്കാരെ കൂടി കണ്ടപ്പോൾ
ആ സാരമില്ല.
അതാ പറയുന്നത്.
അപ്പൊ രമ്യ ചേച്ചി വേറൊരു ദിവസം വരുന്നുണ്ട്. അരുമ പൂങ്കാവ് ഇന്ത്യ, അരുമ പൂങ്കാവ്, പല നിറങ്ങൾ പല മണങ്ങൾ നിറഞ്ഞ പൂങ്കാവ് ഇന്ത്യ, അനവധിയാം മതങ്ങൾ പൂക്കും അരുമ പൂങ്കാവ് ഇന്ത്യ, അരുമ പൂങ്കാവ്. അപ്പൊ മിടുക്കിയാവട്ടെ കേട്ടോ.